Hi hello, welcome back to our channel. നമ്മുടെ ചാനൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ആ മസവരെ, നമ്മളെപ്പോഴും നിങ്ങളെ പറഞ്ഞ് പറ്റിച്ചു കൊണ്ടേയിരിക്കുന്ന കേട്ടോ. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പക്ഷേ നമുക്കൊരിക്കലും ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം ഇപ്പോൾ നമ്മൾ ഈ ഒരു സൈറ്റിലെന്ന് വെച്ചാൽ നമ്മൾ അന്ന് ആ ഒരു എന്നാ പില്ലറിൻ്റെ കുഴി കുഴിക്കുന്നതായിട്ടുള്ള വീഡിയോ നമ്മൾ ലാസ്റ്റ് ഇട്ട് കേട്ടോ അല്ലേ. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നാളെ മുതൽ നമ്മൾ കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് അടിച്ച് പോയതാണ്. പക്ഷേ നമ്മളല്ല ഇത് വീഡിയോ ഇടാനുള്ള ഇടാതിരിക്കാനുള്ള മറ്റൊരു കാരണം എന്ന് വെച്ചാൽ ഒടുക്കത്തെ മഴയായിരുന്നു ഗൈസ്, ഒടുക്കത്തെ മഴയായിരുന്നു. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ സൈറ്റിൽ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. നമ്മളെന്ത് ചെയ്യുക വെച്ചാൽ ഈ സ്റ്റൈ സൈറ്റ് തൽക്കാലത്തേക്കൊന്ന് സ്റ്റോപ്പാക്കി വെച്ചേ. അപ്പോൾ സ്റ്റോപ്പാക്കി വെച്ചെന്ന് വെച്ചാൽ നമ്മളെ കുഴികളിലൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഹൈറ്റിലൊക്കെയാണ് ചില കുണ്ടിൽ വെള്ളമുള്ളത്. അപ്പോൾ ആ വെള്ളം വറ്റിച്ചിട്ട് നമ്മൾ അതിലേക്ക് പി സി സി ചെയ്യാന്ന് പറയുന്നത് അത്ര പോസിബിളായ ഒരു കാര്യമല്ല എന്ന് എനിക്ക് തോന്നി. കാരണം ഒരു വട്ടം നമ്മൾ മോ വലിയ മോട്ടറൊക്കെ വെച്ച് വറ്റിച്ചിട്ട് പി സി സി ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു കേട്ടോ. പക്ഷേ നമ്മളെന്ത് ചെയ്ത് പരാജയപ്പെട്ടു പോയി. കാരണം അന്ന് ഒരു കുഴി അല്ല, എനിക്ക് തോന്നുന്നു രണ്ട് കുഴിയിൽ നമ്മൾ അന്ന് കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. രണ്ട് കുഴിയിൽ നമ്മൾ കോൺക്രീറ്റ് ഇട്ട്, പക്ഷേ അന്നാണെങ്കിൽ ഭയങ്കര മഴയും അതുപോലെ തന്നെ വെള്ളം വറ്റിച്ചിട്ടാണ്, വെള്ളം വറ്റുന്നില്ല, നല്ല ഉറവാണ്. വറ്റിക്കുന്നതിനനുസരിച്ചിട്ട് അതിനെക്കാട്ടും കൂടുതൽ സ്പീഡിൽ ഉറവ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അന്ന് വർക്ക് അവിടെ നിർത്തി വെച്ച് ഇപ്പോൾ ഏകദേശം നമ്മൾ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഏഴ് ദിവസം എട്ട് ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ഈ പി സി സി ഇടാൻ വേണ്ടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന പാടന്നെ ഫസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ഓരോ കൊണ്ടുവന്ന് കംപ്ലീറ്റ് മണ്ണ് ഫുള്ള് ക്ലിയറാക്കി എടുത്തിട്ടാ, ഫുള്ള് അതിൻ്റെ ചള്ളി ഭാഗം കംപ്ലീറ്റ് തുടച്ചെടുത്ത് ഫുള്ള് ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. ഓരോരോ കുഴി ഓരോരോ സെക്ഷനിൽ, ഇപ്പോൾ ഇന്ന് കോൺക്രീറ്റ് ആയതുകൊണ്ട് തന്നെ ആൾക്കാർ കൂടുതലുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് പാർട്ട് പാർട്ടായിട്ട് ഓരോ കുഴിയാൻ കൊടുത്തിട്ടോ അവർ ഓരോന്ന് നല്ല രീതിക്ക് വൃത്തിയാക്കി എടുത്ത് ഇനിയിപ്പോൾ ഒന്ന് രണ്ട് കുണ്ടുകളിൽ വെള്ളമുണ്ട്, അത് നമ്മൾ മോട്ടോർ വെച്ച് വറ്റിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ പി സി സി ഇട്ട് തുടങ്ങി കേട്ടോ. പി സി സി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നര ഇഞ്ച് സോളിങ് ബോളർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഹൈറ്റ് എന്ന് വെച്ചാൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് നമ്മൾ പി സി സി നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ പതിനഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് ഇടുന്നത്. പിന്നെ ആ ഒരു പി സി സിയുടെ റേഷ്യോ എന്ന് പറയാൻ നമ്മൾ ഒരുപാട് വീഡിയോയിലൊക്കെ നമ്മൾ ഈ റേഷ്യോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് ആ അത് നമ്മൾ ആ കണ്ടന്റ് ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ പല ആൾക്കാരും നമ്മളെ വീഡിയോ ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരോട് നിങ്ങൾ ആ വീഡിയോ പോയി കാണുക അല്ലെങ്കിൽ ഈ വീഡിയോ പോയി കാണുക എന്ന് പറയുന്നത് നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അന്നേരം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് നാല് കൊട്ട എംസാൻഡും അതുപോലെ തന്നെ ഏഴ് കൊട്ട ഒന്നര ഇഞ്ചും അതുപോലെ തന്നെ അരച്ചാക്ക് അര ബാഗ് സിമെൻറ്റാട്ടോ നമ്മൾ ഈ ഒരു പി സി സിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഫസ്റ്റിലിടുന്നത് അതിന് മേലെ വരുന്നതൊക്കെ നമ്മൾ സാധാരണ റേഷ്യോയിലേക്ക് മാറും. അതെങ്ങനെയാണ് ആ ഒരു സമയത്തേക്ക് പറഞ്ഞു തരാം കേട്ടോ, ഇപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നല്ല കംപ്ലീറ്റ് പി സി സി കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത ദിവസം നമ്മൾ നമ്മളെ അളവിന് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് നൂല് കാര്യങ്ങളൊക്കെ കെട്ടിയെടുത്ത് അതിൻ്റെ നെറ്റ് വെച്ച്, നെറ്റ് വെക്കുമെന്ന് വെച്ചാൽ നമ്മൾ കവറിങ് കട്ട നിർബന്ധമായിട്ട് വെക്കണം കേട്ടോ. ഇത് മണ്ണ് പോകുന്നില്ല, അതിനെന്തിനാ കവറിങ് കട്ട, അങ്ങനെയൊന്നുമല്ല. നമ്മൾ എവിടെ ചെയ്യുന്നതാണ് ആ ഒരു പ്രോപ്പർ രീതി നമ്മളെല്ലാ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം കേട്ടോ. ആ രീതിയിൽ നമ്മൾ കവറിങ് കട്ടയും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ നെറ്റ് വെച്ച് സെറ്റാക്കി അതിൻ്റെ മേലെയാണ് ഇനി ഫില്ലർ നമ്മളെ കറക്റ്റ് അളവിൽ നമ്മൾ തൂക്കിട്ട് നിപ്പിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കുഴികളിലൊക്കെ വീണ്ടും ഇന്ന് വെള്ളമുണ്ട്. അപ്പോൾ ഇന്നലെ പി സി സി ഇട്ട് കംപ്ലീറ്റ് വറ്റിയിട്ടാണ് നമ്മൾ ഇട്ടത്. പക്ഷേ ഇന്ന് വന്ന് നോക്കുമ്പോൾ ഏകദേശം ഒരു രണ്ടിഞ്ച് മൂന്നിഞ്ച് ഹൈറ്റിലൊക്കെ രണ്ട് മൂന്ന് കുണ്ടിൽ വെള്ളമുണ്ട്. ബാക്കി ഒറ്റ കുണ്ടിലും വെള്ളമില്ല കേട്ടോ, കംപ്ലീറ്റ് എല്ലാം വറ്റിപ്പോയി. അപ്പോൾ ഇതിലൊക്കെ വലിയ മൂന്ന് പില്ലറൊക്കെ വരുന്ന കുഴിയാട്ടോ. അധികത്തിൽ മൂന്ന് നാല് പില്ലർ വരുന്ന കുഴിയുണ്ട്, രണ്ട് പില്ലർ വരുന്ന കുഴിയുണ്ട്. ഒരു ഒരു കുഴി ഒരു കുഴിയിൽ ഒരു പില്ലർ എന്നുള്ള വളരെ ചുരുക്കമാട്ടോ, വളരെ ചുരുക്കത്തിലാണ് ഒരു കുണ്ട് മാത്രമായിട്ട് സെപ്പറേറ്റ് കുഴിച്ചത്. ബാക്കിയെല്ലാം ലിങ്ക് ലിങ്കായിട്ടാട്ടോ കുഴി കുഴിച്ചിരിക്കുന്നത്. അതൊക്കെ നമ്മളെ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജസ്റ്റ് നമ്മൾ ഒന്നുകൂടി അതെടുത്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് അളവ് കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ നൂലൊക്കെ വലിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് പില്ലർ നമ്മളെ ഈ നെറ്റും നമ്മളെ കുഴിയിൽ കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കവറിങ് ഇതുപോലെ കവറിങ് വെച്ചതിന് ശേഷം നമ്മൾ എവിടെയാണോ അളവ് വരുന്നത് ആ ഒരു അളവിനനുസരിച്ച് നമ്മളെ പില്ലർ അതിൻ്റെ കറക്റ്റ് തൂക്കിൽ നിപ്പിച്ചിട്ട് അതിൻ്റെ ലെഗ് കാര്യങ്ങളൊക്കെ നമ്മൾ നെറ്റിനോട് വലിച്ച് കെട്ടി കൊടുക്കണം. പിന്നെ നമ്മൾ നെറ്റ് ഇടുന്ന സമയത്ത് നാല് ഭാഗത്ത് നല്ല കവറിങ് ഉണ്ടോ എന്ന് നമ്മൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. നമ്മളെ നെറ്റിന് നാല് ഭാഗ സൈഡിലും കവറിങ് ഉണ്ടോ എന്നുള്ള മണ്ണുമായിട്ട് ടച്ച് ചെയ്യാൻ പാടില്ല. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളെ കോൺക്രീറ്റ് കൊണ്ട് നമ്മളെ കമ്പി കവറായി കിട്ടില്ല, മണ്ണുമായിട്ട് ടച്ച് ചെയ്യും. ആ ഒരു സമയത്ത് പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ സമയത്ത് നമ്മളെ ഈ ഒരു നെറ്റിന് എന്ത് വരും, തുരുമ്പ് വന്ന് നമ്മളെ നെറ്റ് തുരുമ്പെടുത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെ നമ്മൾ കറക്റ്റ് തൂക്കായി നിപ്പിച്ച് ഇങ്ങനെ ഓരോരോ പില്ലറിൻ്റെ ഉള്ളിൽ കൂടി കമ്പിയും അതുപോലെ തന്നെ നമ്മളെ പൈപ്പ് മുട്ടും കാര്യങ്ങളൊക്കെ വെച്ച് കറക്റ്റ് ഇളകിപ്പോകാത്ത തരത്തിൽ നമ്മൾ പ്രോപ്പറായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നാളെ നമുക്ക് കോൺക്രീറ്റ് ഇതിൻ്റെ മേലെ ആർ സി സി ഇട്ടാൽ മതി. ആർ സി സി നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റിലായിരിക്കും നമ്മൾ ആർ സി സി ഇടുന്നത്. ഇങ്ങനെ എല്ലാ പില്ലറും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ടുണ്ട്. ചില കൊണ്ട് നമ്മൾ അന്ന് കുഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മളെ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആ മാർക്ക് ചെയ്ത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് പില്ലർ കറക്റ്റ് സെൻറ്ററിലല്ലാതെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ടാം ദിവസം രണ്ടല്ല മൂന്നാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പി സി സി ഇട്ട് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. പി സി സി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് നമ്മൾ പി സി സി ഇടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പി സി സിയുടെ റേഷ്യോ പറയാം. പി സി സി റേഷ്യോ എന്ന് പറഞ്ഞാൽ നാല് ബാഗ് നാല് കൊട്ട എംസാൻഡും അതുപോലെ തന്നെ ഏഴ് കൊട്ട മെറ്റലും അതുപോലെ തന്നെ ഒരു ബാഗ് സിമെൻറ്റും. ഇതാണ് നമ്മളെ പി സി സിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ചാൽ നമ്മൾ എത്രയാണോ ഹൈറ്റ് വേണ്ടത് ആ ഒരു ഹൈറ്റിലുള്ള തോത് നമ്മൾ ഈ ഒരു കമ്പിൻ്റെ മുകളിൽ നമ്മൾ കെട്ടമ്പി കെട്ടിയിട്ട് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റിൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹൈറ്റ് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം കുത്തി നോക്കും. കുത്തി നോക്കിയതിന് ശേഷം നമ്മളിതാ ഈ കാണുന്ന പോലെ പ്രോപ്പറായിട്ട് നല്ല രീതിക്ക് വൈബ്രേഷൻ പിടിക്കും. വൈബ്രേഷൻ ഈ കുഴികളിലൊക്കെ വൈബ്രേഷൻ പിടിക്കണോ എന്നുള്ള ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ എവിടെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് വൈബ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ പ്രാവശ്യം ഇടുന്ന കോൺക്രീറ്റിൻ്റെ അടിയിൽ നമ്മൾ എയർ ഇങ്ങനെ ഫോം ചെയ്ത് വരും. ആ ഒരു എയറിനെ മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഉള്ളിലുള്ള ബബിൾസ് കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ കോൺക്രീറ്റ് നല്ല സെറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ് വൈബ്രേഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് നല്ല ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടല്ല വൈബ്രേഷൻ വെക്കുന്നത്. ഫിനിഷിങ്ങിന് മാത്രമല്ല, അതിൻ്റെ ഉള്ളിലുള്ള എയർ ബബിൾസിനെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വൈബ്രേറ്റ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ജെർക്കിങ് വെച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് സീറ്റിംഗ് ആയി കിടക്കുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലേക്കാണ് പിന്നെ വൈബ്രേഷൻ ചെയ്യേണ്ടത്. വൈബ്രേഷൻ ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് നീഡിൽ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് വേണം വൈബ്രേറ്റ് ചെയ്യാനായിട്ട്. അല്ലാതെ ചെരിച്ച് പിടിച്ച് നമ്മളെ കമ്പീൻ്റെ അടിയിലേക്ക് നീഡിൽ പോയി കഴിഞ്ഞാൽ കമ്പി മൊത്തത്തിൽ ജെർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ബേക്കിലുള്ള മുന്നേ ഇട്ട ഭാഗത്തുള്ള പിന്നെ സ്ലാബിനൊക്കെ ജെർക്കിങ് വരും. അപ്പോൾ അവിടെ ക്രാക്ക് വരും കേട്ടോ. അതുകൊണ്ട് വൈബ്രേഷൻ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ നല്ല രീതിയിൽ ലെവൽ ചെയ്ത് എല്ലാ ഭാഗവും കവർ ചെയ്തെടുക്കണം കേട്ടോ. മണ്ണിൻ്റെ ചുറ്റുപാടും കംപ്ലീറ്റ് കവർ ചെയ്ത് നല്ല ഫിനിഷാക്കി എടുക്കണം. നമ്മളെ എങ്ങനെയാണോ ഒരു മെയിൻ ബാർബിന് മെയിൻ ബാർബ് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ തന്നെ ഇതിനെ നമ്മൾ കാണണം. കാരണം ഇല്ലെങ്കിൽ സൈഡിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് നമ്മളുടെ കമ്പീൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങി ആ ഒരു കമ്പി പെട്ടെന്ന് തന്നെ ദ്രവിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് തുരുമ്പെടുത്തിട്ട്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് നമ്മളിത് ഓഞ്ചിടാൻ തുടങ്ങിയേ. ഓഞ്ചെന്ന് പറഞ്ഞാൽ മുപ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റിലാട്ടോ നമ്മൾ ഓഞ്ച് വെക്കുന്നത്. അപ്പോൾ ഈ ഓഞ്ചെന്നൊക്കെ പറയുന്നത് അധികം ആൾക്കാർ ഇപ്പോൾ പല തരത്തിലുള്ള ഓഞ്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്ക്വയറായിട്ട് ചെയ്യുന്നുണ്ട്, മൂന്ന് സ്റ്റെപ്പ് സ്ക്വയർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ പണ്ട് മുതലേ ഈ ഒരു രീതിയിലാട്ടോ ചെയ്തിരിക്കുന്നത്. ത്രികോണത്തിൻ്റെ നമ്മളൊരു പിരമിഡിൻ്റെ ഷേപ്പിലുള്ള ഓഞ്ചാണ് നമ്മൾ പണ്ട് മുതലേ ചെയ്തു വരുന്നത്. ഇപ്പോൾ ഇപ്പോൾ പുതിയ ആൾക്കാരൊക്കെ സ്ക്വയറിൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് എങ്ങനെ ചെയ്താലും നമ്മളെ പില്ലർ ഫൗണ്ടേഷനിൽ നല്ല സ്ട്രോങ് തന്നെയാണ്, ആ രീതിയായാലും ഈ രീതിയായാലും ഒക്കെ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ ലെവലാക്കി എടുത്തിട്ടുണ്ട്. ലെവലാക്കി എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ തരികൾ കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം ഇറങ്ങും. ആ ഒരു വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല രീതിയിലൊന്ന് പ്ലാസ്റ്റർ ചെയ്തെടുക്കണം കേട്ടോ. പ്ലാസ്റ്റർ ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് എന്താ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ ഓഞ്ചും നമ്മളിങ്ങനെ കറക്റ്റ് ലെവലാക്കി ഒരേ ലെവലിൽ സെറ്റാക്കി എടുത്തതിന് ശേഷം ഇത് പ്ലാസ്റ്റർ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ചെറിയൊരു മഴ ഇങ്ങനെ തൂളി വരുന്നുണ്ടേ. അപ്പോൾ നമ്മൾ പണിക്കാരോട് പറഞ്ഞു പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്. കാരണം മഴ വന്നു കഴിഞ്ഞാൽ ഇത് മൊത്തം ഇരുന്ന് പോകും. അപ്പോൾ ഇതേ തേപ്പ് തുടങ്ങി കേട്ടോ. കംപ്ലീറ്റ് എ ടു സെറ്റ് ഫില്ല് പിന്നെ ഫില്ലറിൽ നമ്മളിതുപോലെ ഓഞ്ചിൻ്റെ മുകളിൽ നല്ല വൃത്തിയിൽ ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ കംപ്ലീറ്റ് തേച്ചെടുക്കണം കേട്ടോ. തേച്ചെടുത്തതിന് ശേഷം നമ്മളിത് ഇതുപോലെ കംപ്ലീറ്റ് കവർ ചെയ്ത് വെക്കുകയാണ്. മഴ ചെറുതായിട്ടൊന്ന് ശക്തി കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോഴത്തേക്കും കംപ്ലീറ്റ് എല്ലാം തേച്ചെടുത്ത് നമ്മൾ സിമെൻറ്റ് ചാക്ക് കൊണ്ട് കംപ്ലീറ്റ് പൊത്തിയിട്ട് എന്താക്കുന്നതാണ്, കവർ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് ബെൽറ്റ് അടിക്കാനുള്ള ഹൈറ്റിലേക്ക്, അതായത് നിലാടി ഹൈറ്റിലേക്ക് നമുക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു ഫില്ലർ വെക്കണം. അതിൻ്റെ പരിപാടിയാണ് നാളെ ഉണ്ടാവുക. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് കെട്ടിയ പോലെ തന്നെ കംപ്ലീറ്റ് നൂല് നമ്മൾ കെട്ടിയെടുത്തതിന് ശേഷം കറക്റ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ പെട്ടി അടിക്കുന്നത്. പെട്ടി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഈ മണ്ണിന് ലെവൽ ഹൈറ്റിലാട്ടോ അടിക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ കാണുന്ന പോലെ ഇതാ നമ്മൾ ഇതിൻ്റെ മുകളിൽ താഴത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെ എൽ ഷേപ്പിൽ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്തതിൻ്റെ മുകളിൽ നമുക്ക് കറക്റ്റ് പെട്ടി അങ്ങ് വെച്ച് കൊടുത്താൽ ഇനി ഷൂ അടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.